നമസ്കാരം. ഇന്ന് വൃശ്ചികമാസം ഞായറാഴ്ചയും വൃശ്ചികമാസത്തിലെ പൗർണമിയും ചേർന്ന് വരുന്ന ദിവസമാണ്. ഓരോ മാസത്തിലെ പൗർണമിക്കും ഓരോ ഫലങ്ങളാണ്. വൃശ്ചികമാസത്തിൽ പൗർണമി ദിവസത്തിൽ ആദിപരാശക്തി ദേവിയെ ഭജിച്ചാൽ അംഗീകാരം, കീർത്തി, കാര്യവിജയം, കുടുംബസുഖം, സമൃദ്ധി എന്നിവയാണ് ഫലം. ഞായറാഴ്ച പൗർണമി തിഥി ഉണ്ടെങ്കിലും ചന്ദ്രോദയത്തിൽ തിഥി വരുന്നതനുസരിച്ച് ഇന്നലെ ശനിയാഴ്ചയാണ് ക്ഷേത്രങ്ങളിലും മറ്റും ഐശ്വര്യപൂജയും പൗർണമി പൂജയും ഒക്കെ നടത്തിയിരുന്നത്. ഓരോ മാസം പൗർണമി ദിവസവും സന്ധ്യയ്ക്ക് ആദിപരാശക്തി ദേവിയെയും ജഗദമ്പയെയും മനസ്സിൽ ധ്യാനിച്ച് ഒരു നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഐശ്വര്യവർദ്ധനവും കുടുംബ ഐശ്വര്യവും ദാരിദ്ര്യ ദുഃഖ ശമനവും ഒക്കെയാണ് ഫലം. ഈയൊരു നെയ്വിളക്ക് കത്തിച്ച് വേഗത്തിൽ ആഗ്രഹസാഫല്യം ഉണ്ടാകുവാനായിട്ട് ദേവീഭക്തരുടെ കാമധേനു എന്നറിയപ്പെടുന്ന ലളിതാ സഹസ്രനാമം ഈ പൗർണമി നാളിൽ ചൊല്ലുന്നത് വളരെയധികം ഫലം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ നെയ്വിളക്കിൽ കുറച്ച് ഡയമണ്ട് കൽക്കണ്ടം കൂടി ഇടേണ്ടതാണ്. ഈ നെയ്വിളക്ക് നിങ്ങൾക്ക് രാത്രി എട്ട് മണിക്ക് മുമ്പായിട്ട് കത്തിക്കാവുന്നതാണ്. പൗർണമി നാളിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പരിഹാരത്തിനും ഇരട്ടി ഫലങ്ങളാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ പൗർണമിയിൽ ഈ രാത്രിയിൽ നിങ്ങൾക്ക് രാത്രി ചെയ്യാവുന്നൊരു പരിഹാരമാണ് പറയുന്നത്. ഒരു ചെറിയ ഗ്ലാസ് ബോട്ടിൽ ഉണ്ടെങ്കിൽ എടുക്കുക. അതിൽ കുറച്ച് നല്ല വെള്ളം ഒഴിച്ച് വെക്കുക. അത് രാത്രി നിലാവത്ത് എവിടെയെങ്കിലും നിങ്ങൾക്ക് ഭദ്രമായിട്ട് അടച്ച് വെക്കാൻ പറ്റുമെങ്കിൽ, അടച്ച് സൂക്ഷിച്ച് വെക്കാൻ പറ്റുമെങ്കിൽ പുറത്ത് നിലാവിൽ വെക്കാവുന്നതാണ്. പൂർണ്ണചന്ദ്രൻ്റെ കിരണങ്ങൾ ആ ഗ്ലാസ് ബോട്ടിൽ വെള്ളത്തിൽ ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് പുറത്ത് സൂക്ഷിക്കുവാനായിട്ട് പറയുന്നത്. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ നിങ്ങൾ ഇത് എടുത്ത് കുടിക്കാവുന്നതാണ്. കാരണം നമ്മളതാണ് ഭദ്രമായിട്ട് അടച്ച് സൂക്ഷിക്കാനായിട്ട് പറയുന്നത്. ഇത് കുടിച്ചതിന് ശേഷം ബാക്കിയുള്ള വെള്ളം വീട്ടിലൊക്കെ ഓരോ മൂലയിലായിട്ട് അത് തളിച്ചു കൊടുക്കാവുന്നതാണ്. ചന്ദ്രകിരണങ്ങൾ ഇന്ന് രാത്രി മൊത്തം ചന്ദ്രകിരണങ്ങളേറ്റ് ഈ ജലം നമ്മൾ കുടിക്കുന്നതിലൂടെ നമ്മളുടെ ശരീരത്തിലെ നെഗറ്റീവ് ഓറയൊക്കെ പോയി ഒരു പോസിറ്റീവ് എനർജി വരികയും വീട്ടിലൊക്കെ തളിക്കുന്നതിലൂടെ നമുക്ക് പ്രത്യേകിച്ച് നാളെ ധനുമാസം ഒന്നാം തീയതിയും കൂടെ ആയതിനാൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരുവാനും ഈ ഒരു വെള്ളം നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ നമുക്ക് പൗർണമി ദിവസം ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പരിഹാരമാണ് ഞാനിവിടെ പറയുന്നത്. ഇതിലൂടെ നമുക്ക് നമ്മുടെ കടങ്ങളൊക്കെ മാറി സാമ്പത്തികമായി വളരെയധികം പുരോഗതി ഉണ്ടാവുന്നതാണ് ഇതിലൂടെ. ഇതിനായിട്ട് വേണ്ടത് ഒരു എരിക്കിൻ്റെ ഇലയാണ്. എരിക്കിൻ്റെ ഇല, വെള്ളരിക്കിൻ്റെ ഇല കിട്ടുമെങ്കിൽ വളരെയധികം നല്ലതാണ്. ആ എരിക്കിൻ്റെ ഇലയിൽ നമ്മൾക്ക് എന്ത് പ്രശ്നങ്ങളാണോ പ്രധാനമായിട്ടുള്ളത്, കടം, ശത്രുദോഷം, സാമ്പത്തിക ബുദ്ധിമുട്ട്, എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ അത് ഒക്കെ അതിൽ ഒന്ന് എഴുതാവുന്നതാണ്. ബ്ലാക്ക് ഒഴികെ ഏത് കളർ പേന വെച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് അതിൽ എഴുതാവുന്നതാണ്. എഴുതിയതിനു ശേഷം കുറച്ച് നല്ലെണ്ണ അതിൻ്റെ മീതെ ഒന്ന് തടവണം. അതിനുശേഷം ഒരു കർപ്പൂരം വെച്ച് അത് കത്തിക്കുകയാണ് ചെയ്യേണ്ടത്.
ഇത് പച്ച ഇലയായതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് കത്തി ചാമ്പലാവുമൊന്നുമില്ല. പിന്നെ ഇത് വീട്ടിൻ്റെ വെളിയിലാണ് ഈ ഒരു പരിഹാരം ചെയ്യേണ്ടതും. ഇതിലൂടെ നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും മാറി ജീവിതത്തിൽ നല്ലൊരു മുന്നേറ്റം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി ചെയ്തു നോക്കിക്കോളൂ. നിങ്ങളുടെ പ്രയത്നം കൂടിയാവുമ്പോൾ അതിന് നൂറ് ശതമാനം ഫലമുണ്ടാവുന്നതാണ്. എല്ലാവർക്കും ആദിപരാശക്തി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.